ഞാൻ ഏത് വീഡിയോ ഇട്ടാലും 200-300 വ്യൂസ്. ഷോർട്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂസും ഉണ്ട്. അങ്ങനെ 1.5 വർഷം ഞാൻ എന്ത് ചെയ്താലും വ്യൂസ് ഇല്ലാത്തൊരു ചാനലായിട്ട് മാത്രമാണ് എന്റെ Master Midha എന്ന് പറഞ്ഞ ചാനൽ പോയിക്കൊണ്ടിരുന്നത്. ലൈവൊക്കെ ചെയ്തിട്ട് എങ്ങനെയൊക്കെയോ ഒരു വിധത്തിൽ ഒരു 1.25 വർഷം കൊണ്ട് ഞാൻ ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയെടുത്തു. ജനുവരി, അതായത് 2024 ജനുവരിയിലാണ് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. 2024 ജനുവരി 5-ന്. ഇന്നിപ്പോൾ 2026 ജനുവരി 5ആയി. 5-നാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. 6-നാണ് കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു 2025 മാർച്ച് ആയതോട് കൂടിയിട്ട് എന്റെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയെടുത്തു. പല രീതിയിൽ എന്ന് വെച്ചാൽ എന്താ പറയുക, ലൈവ് ചെയ്തിട്ടാണ് ഞാൻ മോണിറ്റൈസേഷൻ ആക്കിയെടുത്തത്. വെർട്ടിക്കൽ ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാം എന്നുള്ള ഒരു വീഡിയോ കണ്ടപ്പോൾ ആ രീതിയിൽ നമ്മൾ ലൈവുകൾ ചെയ്ത് ലൈവ് ചെയ്തിട്ട് ഞാൻ ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയെടുത്തു. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല കേട്ടോ. നമ്മൾ ചാനൽ മോണിറ്റൈസേഷൻ ആയാൽ നമുക്ക് കാശ് ഇങ്ങോട്ട് വന്ന് കൂടുന്നാണ് നമ്മുടെയൊക്കെ വിചാരം. പക്ഷെ നമുക്ക് കാശ് വന്ന് കൂടണമെങ്കിൽ നമ്മൾ നന്നായിട്ട് അധ്വാനിക്കണം. അധ്വാനിക്കുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ അധ്വാനിക്കണം. അങ്ങനെ ഞാൻ വീഡിയോസ് ഒക്കെ ചെയ്താലും എത്ര വീഡിയോ ചെയ്താലും എത്ര ഷോർട്സ് ചെയ്താലും എനിക്ക് ഏണിങ്സ് ഇല്ല. ആകെ കൂടിയിട്ട് ഒരു മാസത്തിൽ $1 എനിക്ക് കയറുള്ളൂ. ഇതെന്ത് പണ്ടാറൊന്ന് മനസ്സിലാക്കിയിട്ട് ഞാനിതെന്ത് ചെയ്യാന്നിങ്ങനെ ആലോചിച്ച് നടന്നപ്പോഴാണ് ഞാൻ എപ്പോഴും കാണുന്നൊരു ചാനലുണ്ട്, sabstalks എന്ന് പറഞ്ഞ ചാനൽ. ആ ചാനലിൽ ഒരുപാട് ടിപ്സുകളൊക്കെ നമുക്ക് നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തുമ്പോൾ ചില ചില മാറ്റങ്ങൾ വരാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം സാർ എന്റെ ചാനലിൽ വന്ന് കമന്റ് ഇട്ടു. സാറ് പറഞ്ഞു, അന്ന് ഞാൻ ഗ്രൂപ്പിൽ ചേർന്നിട്ടില്ല കേട്ടാ. സാർ എന്നോട് പറഞ്ഞു, പിന്നെ നിങ്ങൾ തമ്പനിയിൽ മാറ്റിയാൽ നിങ്ങൾ വീഡിയോസിന് വ്യൂ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സാറിന്റെ വീഡിയോസ് കാണാറുണ്ടെന്നും കമൻറ്റ് സാറ് വായിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു പരിചയത്തിലാണ് എന്റെ വീഡിയോ സാറ് കണ്ടിട്ട് ആ തമ്പനയിലൊന്നും അത്ര പോരാന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തത്. അതുപോലെ തന്നെ ഒരു ഷോർട്സിൽ വന്നിട്ടും സാറ് ഫണ്ണി ആയിട്ടുള്ള നമ്മുടെ സാധാരണ വ്യൂവേഴ്സ് എങ്ങനെയാണ് കമൻറ്റ് ചെയ്യുന്നത് അതുപോലെ നല്ല രീതിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നി സാറ് ഇടയ്ക്ക് ഒരു ഗ്രൂപ്പിന്റെ കാര്യമൊക്കെ വീഡിയോസിൽ പറയുന്നുണ്ട്, ആ ഗ്രൂപ്പിൽ ചേർന്ന് പഠിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഗ്രൂപ്പിൽ ചേരാൻ തീരുമാനിച്ച്. പക്ഷെ അതിന്റെ മുന്നേ തന്നെ ഞാൻ എന്റെ തമ്പനയിലൊന്ന് യൂട്യൂബിൽ നോക്കിയിട്ട് വേറൊരു പിന്നെ ഒരു തമ്പനയിലിന്റെ ഒരു വീഡിയോ കണ്ടിട്ട് മാറ്റി നോക്കി. പക്ഷെ എനിക്ക് അതൊന്നും അത്ര വ്യൂസ് തന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും സാറ് തമ്പനയിലിന്റെ ഒരു ഗ്രൂപ്പ് തുടങ്ങുന്നുണ്ട് എന്ന് ഞാൻ സാറിന്റെ വീഡിയോസിൽ കണ്ട്. അങ്ങനെ ഞാൻ പിന്നെ അങ്ങനെയുള്ള ആ ഗ്രൂപ്പിൽ ചേരാം, ജോയിൻ ആവാന്ന് വിചാരിച്ചിട്ട് സാറിന് മെസ്സേജ് അയച്ചു വാട്സപ്പിൽ. അപ്പോൾ സാറിനോട് പറഞ്ഞു, ഞാൻ ഒരുപാട് തരത്തിലുള്ള കണ്ടന്റുകളാണ് ചെയ്യുന്നത്, പല പല കണ്ടന്റുകളാണ് ചെയ്യുന്നത്. നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട യാത്രകളും ഒക്കെ ആയിട്ടുള്ള വ്ളോഗുകളാണ്, വ്ളോഗും ഗാർഡനിങ്ങും അങ്ങനെയൊക്കെ പലതും ആണ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് എന്റെ ചാനൽ ഒരു കണ്ടന്റ് തന്നെ ആക്കിയെടുക്കണം. എന്റെ ചാനലിലേക്ക് നോക്കുമ്പോൾ കാണാനൊരു ഭംഗി വേണം, അതായത് ഒരു തീം തന്നെ ആയിരിക്കണം എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ സാറ് പറഞ്ഞു, ആ ശരി, നിങ്ങളെന്തായാലും പിന്നെ നിങ്ങൾ തമ്പനയിൽ മാറ്റി എന്നിട്ട് ഒരു കണ്ടന്റ് തന്നെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ഗാർഡനിങ് എന്ന് പറഞ്ഞാൽ ആ ഒരു നമുക്ക് ചെയ്യാൻ എപ്പോഴും എളുപ്പം തോന്നിയ ഒരു വിഷയം ഗാർഡനിങ് ആണ്. അങ്ങനെ ഞാൻ ഗാർഡനിങ് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് എത്തുകയും പിന്നെ അങ്ങോട്ട് ഗാർഡനിങ് വീഡിയോസ് മാത്രമാണ് ചെയ്തിരുന്നത്. നമ്മുടെ ചാനൽ മോണിറ്റൈസേഷനായി ഒരു 1.5 വർഷം, അതായത് 2024 തുടങ്ങിയ ചാനൽ 2025 പകുതി ജൂണ് കഴിഞ്ഞിട്ടാണ്, ജൂലൈയിലാണ് ഞാൻ ഗ്രൂപ്പിൽ ജോയിൻ ആവുന്നതും കണ്ടന്റ് ഇതാണ് എന്ന് തീരുമാനിക്കുന്നതും. അപ്പൊ അതുവരെയുള്ള എന്റെ അത്രയും 1.5 വർഷം വെറുതെ വേസ്റ്റായി പോയി. എന്നിട്ട് ഞാൻ വീഡിയോസ് ചെയ്യാനും പഠിക്കാനും തുടങ്ങി. അങ്ങനെ നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോസിൽ എന്തൊക്കെ തരത്തിൽ പെർഫോമൻസ് ചെയ്യാം, എങ്ങനെയാണ് നമ്മൾ വീഡിയോ തുടങ്ങേണ്ടത്, നമ്മൾ എങ്ങനെയാണ് വീഡിയോയിൽ പറയേണ്ടത്, നമ്മൾ എന്തൊക്കെ പറയണം പറയണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ പഠിക്കുക. ഓരോന്നോരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പഠിച്ചു തുടങ്ങി. അങ്ങനെ മാറ്റങ്ങൾ വരുത്താൻ തുടങ്ങിയപ്പോൾ തന്നെ എന്റെ വീഡിയോസിന് മൂവ്മെന്റ് വന്നു തുടങ്ങി. ഈ 200 300 എന്ന് പറയുന്ന വ്യൂസിൽ നിന്നും 1000 2000 4000 അങ്ങനെയുള്ള വ്യൂസിലേക്ക് കയറാൻ തുടങ്ങി. തമ്പനയിലും മാറ്റാൻ പഠിച്ചു. തമ്പനയിൽ മാറ്റി, തമ്പനയിലും വ്യത്യാസം വന്ന് പിന്നെ പണ്ട് ചെയ്ത വീഡിയോസുകളൊക്കെ വീണ്ടും തമ്പനയിൽ മാറ്റി ക്ലിപ്പാക്കിയിട്ട് അപ്ലോഡ് ചെയ്തു. അതൊക്കെ പോപ്പുലർ വീഡിയോസായി 1,00,000 വ്യൂസ് വരെ എത്തി ഒരു 6 മാസം കൊണ്ട്. ഈ 6 മാസം കൊണ്ട് എനിക്ക് കാശും കിട്ടാൻ തുടങ്ങി. കാശ് എന്ന് പറഞ്ഞാൽ മാസം മാസം കാശ് മേടിക്കാനുള്ള ഒരു നിലയിലേക്ക് എത്തി. ഡോളർ കയറാൻ തുടങ്ങി, നമ്മുടെ വീഡിയോസിലേക്ക് വ്യൂസ് വരാൻ തുടങ്ങി, സബ്സ്ക്രൈബേഴ്സ് കൂടി. ഒരു 3000 സബ്സ്ക്രൈബർ ഉള്ള സ്ഥലത്ത് നിന്ന് ഞാൻ ഇപ്പോൾ 9000 സബ്സ്ക്രൈബറിന്റെ അടുത്തെത്താറായി. അങ്ങനെ നമ്മുടെ ജേണി അങ്ങോട്ട്, നമ്മുടെ യൂട്യൂബ് ജേണി അങ്ങോട്ട് വളർന്നു. വളർന്നെന്ന് പറഞ്ഞാൽ നല്ല വളർച്ച. അതായത് 1,00,000 വ്യൂസ് നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരിക, അതൊരു വീഡിയോക്ക് 1,00,000 വ്യൂസ് കൊണ്ടുവരിക എന്ന് പറയുന്നത് അതൊരു വലിയ ഒരു അച്ചീവ്മെന്റ് ആണ്. ഞങ്ങളെ ഈ തുടക്കക്കാരെന്ന് പറയുന്ന യൂട്യൂബേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ അച്ചീവ്മെന്റ് ആണ്. അപ്പൊ അത് സാധ്യമായത് സാബിർ സാറ് പഠിപ്പിച്ചു തന്ന ആ ടെക്നിക്കിലൂടെയാണ്. നമ്മളെങ്ങനെ വീഡിയോ ചെയ്യണം എന്ന് പഠിപ്പിച്ചു തന്ന ആ ടെക്നിക്ക്. സാർ എല്ലാ ചോദ്യങ്ങൾക്കും നമ്മളുടെ സംശയങ്ങൾക്കും എല്ലാം മറുപടി തരുന്ന നല്ലൊരു സാറാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് 2 ഗ്രൂപ്പുണ്ട്, സക്സസ് വൈബ്, അതുപോലെ തന്നെ ഒരു എന്താ തമ്പനയിൽ പഠിക്കണ ഒരു ഗ്രൂപ്പുണ്ട്. അങ്ങനെ ഈ രണ്ട് ഗ്രൂപ്പിലും ഞങ്ങൾക്ക് ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പൊ ഇവിടെ വരുന്ന, ഞാൻ മോണിറ്റൈസേഷൻ ആയിട്ടാണ് ഗ്രൂപ്പിൽ വന്നതെങ്കിലും അവിടെ വരുന്ന ഒരുപാട് പുതിയ യൂട്യൂബേഴ്സ് ഉണ്ട്. അവരൊക്കെ മോണിറ്റൈസേഷൻ ആവുന്നത് വെറും 2 മാസം 3 മാസം. അപ്പോൾ എനിക്ക് മോണിറ്റൈസേഷൻ ആവേണ്ട ആവശ്യമില്ല, എനിക്ക് കാശ് ഡോളർ കയറിയാൽ മതി, എൻ്റെ കാര്യം അങ്ങനെ കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ അതിൽ വരുന്ന യൂട്യൂബേഴ്സൊക്കെ 2 മാസം കൊണ്ട് മോണിറ്റൈസേഷനായി കാണുമ്പോൾ നമുക്ക് അത്ഭുതമാവും. സാറിന്റെ ക്ലാസ് നല്ല രീതിയിൽ ചെയ്തിട്ട് നല്ല രീതിയിൽ പഠിച്ചിട്ടും സാറ് പറഞ്ഞു കൊടുക്കുന്ന ഓരോ കാര്യങ്ങളും അതേപോലെ ഉൾക്കൊണ്ട് അതേപോലെ പഠിച്ച് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. പുതിയ യൂട്യൂബേഴ്സ് ഒരുപാട് പേരുണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ. അപ്പൊ അവരൊക്കെ എത്ര പെട്ടെന്ന് ശമ്പളം മേടിക്കാൻ തുടങ്ങി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അത്ഭുതമാണ് വരുന്നത്. കാരണം ഞാൻ എൻ്റെ വർഷം ഒരു 1.5 വർഷം വെറുതെ കളഞ്ഞത് ആലോചിച്ചിട്ട് എനിക്കിപ്പോഴും സങ്കടമുണ്ട്. നമുക്ക് ഇനിയും പുതിയ പുതിയ ചാനലുകൾ തുടങ്ങാൻ തോന്നും. കാരണം ആ ഗ്രൂപ്പിൽ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം ഒരു 3-4 മാസം അതിൻ്റെ ഉള്ളിലാണ് മോണിറ്റൈസേഷൻ ആവണത്, പിന്നെ ഡോളർ കയറുന്നതും ഒക്കെ. അങ്ങനെയുള്ളൊരു നല്ലൊരു ഗ്രൂപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ആ ഗ്രൂപ്പാണ് എൻ്റെ ഈ ചാനലിനെ വളർത്തിയെടുത്തത്. പ്രത്യേകിച്ച് സാറ് പറഞ്ഞ ഓരോ കാര്യങ്ങളും നമ്മുടെ വീഡിയോസിൽ ഉൾപ്പെടുത്താൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ ചാനൽ ഇത്രയധികം നല്ല രീതിയിൽ വളർന്നത്. എൻ്റെ യൂട്യൂബ് ജേണിയിൽ എനിക്ക് പറയാനുള്ളത് ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. നമ്മുടെ മനസ്സിൽ ഒരുപാട് ഐഡിയകളുണ്ട്, പക്ഷേ ഏത് രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യണമെന്ന് നമുക്കറിയില്ല. എന്ത് കാര്യവും നമ്മൾ പഠിക്കാതെ ചെയ്താൽ അത് എനിക്ക് തോന്നുന്നു അതൊരു സക്സസ് ആവില്ല, അത് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. എന്ത് കാര്യത്തിനും നമ്മൾ പഠിക്കണം. എന്ത് ചെറിയ ജോലിയാണെങ്കിലും നമ്മളത് പഠിച്ചിട്ട് ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായൊരു അറിവുണ്ട്. അറിവ് എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമില്ലല്ലോ. അപ്പൊ അറിവോട് കൂടിയിട്ട് ചെയ്യുമ്പോൾ നമുക്കതൊരു പെർഫെക്ഷൻ കിട്ടും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഈ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാ, പഠിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അത് നല്ലൊരു വീഡിയോ ആയിട്ട് മാറുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നല്ലൊരു ലെവലിലേക്ക് എത്തി. അപ്പോൾ എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്ന ഒരുപാട് പുതിയ യൂട്യൂബേഴ്സിന് ആ ഒരു കാര്യം ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ സാറിൻ്റെ ചാനലിൻ്റെ ലിങ്ക് കൊടുക്കാം, പിന്നെ നമ്പറും അതിൽ പിൻ ചെയ്തിടാം. പുതിയ പുതിയ യൂട്യൂബേഴ്സിന് ഇത് പഠിക്കാനുള്ള ഒരുപാട് ആഗ്രഹം ഉണ്ടാവും, എങ്ങനെ വീഡിയോ ചെയ്യണം. ഞാൻ ചെയ്യുന്ന AI videos കണ്ടിട്ട് ഒരുപാട് യൂട്യൂബേഴ്സിനോട് ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ ഗ്രൂപ്പിലില്ലാത്ത ആൾക്കാരിനോട് ചോദിച്ചിട്ടുണ്ട് എങ്ങനെ ഇത് ചെയ്യണം. പക്ഷെ AI എന്താന്ന് പോലും അറിയാത്ത ആളായിരുന്നു ഞാൻ. എന്നിട്ട് അതെങ്ങനെ ചെയ്യാൻ പഠിച്ചു. അതൊക്കെ ഓരോ കാര്യങ്ങളും ഞാൻ എൻ്റെ ചാനലിൽ കൊണ്ടുവരുന്ന പല മാറ്റങ്ങളും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. എൻ്റെ വീഡിയോസ് കാണുന്ന സ്ഥിരം പ്രേക്ഷകർക്ക് കണ്ടാൽ മനസ്സിലാവും ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ചാനലിൽ വന്നിട്ടുണ്ട് പഴയ വീഡിയോകളെ അപേക്ഷിച്ച് ഇപ്പോൾ. അപ്പോൾ വ്യൂസിൻ്റെ കാര്യത്തിലും നല്ല മാറ്റമുണ്ട്, അത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ അതൊക്കെ എങ്ങനെ വന്ന് എന്നുള്ളതൊക്കെ ഈ ഗ്രൂപ്പ് കൊണ്ട് ഉണ്ടായതാണ്. ഈ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഈ സാറിൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ടും സാറ് പറഞ്ഞു തരുന്ന ടിപ്സും ട്രിക്സൊക്കെ കൊണ്ടാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. ഇനിയും ഒരുപാട് പഠിച്ചിട്ട് ഒരുപാട് മാറ്റങ്ങൾ ഇനിയും ഞങ്ങൾ വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾ ഗ്രൂപ്പിലുള്ള ഒരുപാട് പേര് ദിവസവും വന്ന് ചേരുന്ന നല്ലൊരു ഗ്രൂപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടുമെന്ന് കരുതിയിട്ടാണ് ഞാൻ എന്റെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യണത്. അപ്പോൾ എന്റെ ചാനലിന്റെ പിന്നിലെ ഒരു ആളുണ്ട്, എനിക്കൊരു പ്രത്യേക ഒരു ഗൈഡ് ഉണ്ട്. ഗൈഡ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും അത് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനും കമൻറ്റ് ബോക്സൊക്കെ നോക്കിയിട്ട് ആ ഗ്രൂപ്പിൽ ഉള്ള സാറിനായിട്ട് കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ അത് വെറുതെ ആവില്ല, 100% സക്സസ് ആവും എന്നുള്ള ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വിശ്വസിക്കാം. ഞാൻ എന്റെ ചാനൽ നോക്കിയിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കി എടുക്കുകയും ചെയ്യാം. എന്റെ മുന്നത്തെ ചാനലുകളുടെ നിലവാരം നോക്കുക, ഇപ്പോഴത്തെ എന്റെ മുന്നത്തെ വീഡിയോസിന്റെ നിലവാരം നോക്കുക, ഇപ്പോഴത്തെ വീഡിയോസിന്റെ നിലവാരം നോക്കുക, എന്നിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു 2 വർഷം, അതായത് ഇപ്പോൾ 2026 ജനുവരി 5-ന് എനിക്ക് 2 വർഷം എന്റെ ചാനൽ തികയാണ്. അപ്പോൾ എനിക്കിപ്പോൾ നല്ല സന്തോഷമുണ്ട്. എന്റെ ചാനൽ നല്ല അത്യാവശ്യം വരുമാനം മേടിക്കാവുന്ന ഒരു രീതിയിലുള്ള, മേടിക്കാവുന്ന എന്നല്ല മേടിക്കുന്ന ഒരു ചാനലായി മാറി. എനിക്ക് ഈ മാസം ശമ്പളം കിട്ടും, കഴിഞ്ഞ മാസം ശമ്പളം കിട്ടി. അങ്ങനെ നമുക്ക് അത്യാവശ്യം നമ്മുടെ കാര്യങ്ങൾക്കുള്ള കാശൊക്കെ നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്റെ കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്ത് തരണമെന്ന് കുറേ ദിവസമായി ഞാൻ വിചാരിക്കണം. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെടും. എന്റെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇതിനെ പറ്റിയിട്ടൊന്ന് ആലോചിക്കുക, വീഡിയോ ഒക്കെ പഠിച്ച് ചെയ്യാൻ. എനിക്ക് പലരുടെ വീഡിയോസ് കാണുമ്പോൾ പറയണമെന്നുണ്ട്, ഇങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നൊക്കെ ഞാൻ അഭിപ്രായ കമന്റിലൂടെ പറയും. പക്ഷെ നിങ്ങളിത് പഠിച്ച് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. അപ്പം അതൊരു നല്ലൊരു ഗൈഡ്, ഒരു ഗ്രൂപ്പിൽ ചേർന്ന് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് പറ്റും എന്നാ എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ 2 വർഷത്തിന്റെ ഉള്ളിലുള്ള എന്റെ യൂട്യൂബ് ജേണി ഇങ്ങനെയൊക്കെയാണ്. ഒന്നും അറിയാത്ത ഞാൻ നല്ല രീതിയിലുള്ള വീഡിയോസ് ചെയ്യാൻ പഠിച്ചു, നല്ലൊരു ചാനലാക്കി എടുത്തു. ഇപ്പോൾ അത്യാവശ്യം ആൾക്കാരുടെ സ്നേഹം എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്ര ഒരു ലെവലിലേക്ക് ഞാൻ എത്തി. അത് എന്റെ മാത്രം അധ്വാനത്തിന്റെ ഫലമല്ല, ഞാനൊരു ഗൈഡിന്റെ ഒരു സാറിന്റെ ശിക്ഷണത്തിൽ നിന്ന് പഠിച്ചത് കൊണ്ടാണ് ഒരു ഇങ്ങനത്തെ ഒരു ലെവലിലേക്ക് എത്തിയത്. അപ്പോൾ എന്റെ ചാനലിന്റെ വിജയരഹസ്യം എന്ന് പറയുന്നത് എന്റെ മാത്രമല്ല, എന്റെ ആ ഗ്രൂപ്പിന്റെയും കൂടിയിട്ടാണ്, പ്രത്യേകിച്ച് സാറിന്റെയും കൂടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു 2 വർഷം തികയുന്ന ദിവസത്തിൽ എനിക്ക് ഈ ഒരു മെസ്സേജാണ്, ഈ ഒരു വീഡിയോ ആണ് എനിക്ക് എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ തോന്നുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, മനസ്സിലായിട്ടുണ്ടാവും. ആ രീതിയിൽ ഉൾക്കൊള്ളുക, ആ രീതിയിൽ പ്രവർത്തിക്കുക, കൂടുതൽ സപ്പോർട്ട് എന്നെ ചെയ്യുക. എന്റെ വീഡിയോസിനൊക്കെ നല്ല കമൻറ്റും ലൈക്കൊക്കെ തരിക. പിന്നെ വീഡിയോസ് ഞാനിടുന്ന വീഡിയോസിനൊക്കെ നല്ല വ്യൂസ് വരും എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ആ രീതിയിലായിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. നമ്മുടെ കണ്ടന്റ് നല്ല രീതിയിൽ ചെയ്യാമെന്നുള്ളൊരു ഉറച്ചൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള വീഡിയോസ് ഇനിയും വരും. ഒരുപാട് വെറൈറ്റി ഐഡിയകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank you.